റീച്ച് കൂടുന്നതിന് എനിക്ക് വിരോധമൊന്നുമില്ല. പക്ഷെ നിയമലംഘനം നടത്തി യൂട്യൂബിന് റീച്ച് കൂട്ടുമ്പോൾ മാന്യന്മാരായ വ്യക്തികളോട് എനിക്ക് പറയാനുള്ളത്, എന്നും യൂട്യൂബ് കണ്ട് റീച്ച് ഉണ്ടാക്കി കൊടുക്കാൻ നിൽക്കാതിരിക്കുക. നിയമലംഘനം എന്ന് പറയുന്ന ഒരു പൗരൻ്റെ ഏറ്റവും മോശപ്പെട്ട സ്വഭാവമാണ്. കാരണം നിയമത്തെ മാനിക്കുന്നവനാണ് യഥാർത്ഥ പൗരൻ. കാണിക്കാം എന്ന് കരുതണ്ട. ട്രാൻസ്പോർട്ടിൽ ഇത്തരം വേലകൾ കാണിച്ചാൽ കർശനമായ നിലപാടായിരിക്കും. ഇതിന്റെ കർശന നിർദ്ദേശമുണ്ട്, ഇത്തരം ആളുകളെ നിലയ്ക്ക് നിർത്തണമെന്നാണ്.
അത് ഇഷ്ടമാണ്.
ഈ കാര്യത്തിൽ തന്നെ കർശനമായ നടപടി എടുക്കാവുന്നതിൻ്റെ ഏറ്റവും കർശന നടപടി എടുത്ത് ബഹുമാനപ്പെട്ട കോടതിയിൽ റിപ്പോർട്ട് നൽകണമെന്നാണ് ബഹുമാന എം ഇ ഡി വിളിച്ച് ഉപദേശിച്ച് വിടുമ്പോഴും പുറത്തു വന്നിട്ട് എൻ്റെ റീച്ച് കൂടി പതിനായിരം കൂടി.
കാര്യമായിട്ട് പറഞ്ഞാണ് ഗൈസ്, എന്റെ ലൈഫിൽ എന്റെ യൂട്യൂബ് കരിയറിൽ ഇങ്ങനത്തെ ഒരു റീച്ച് എനിക്ക് കിട്ടിയിട്ടേ ഇല്ല.
കൊച്ചനെ.
റീച്ച് അവിടെ ഇരിക്കട്ടെ, നിയമലംഘനം നടത്തിയാൽ റീച്ച് കൊണ്ട് റീച്ച് കൊണ്ട് വലിയ കാര്യമില്ല. ഒരു ചൊല്ലുണ്ട്, ചില സ്ഥലത്ത് ആല് കളിച്ചാലും ചിലർക്കതൊരു തണലെന്ന് പറയും. അതുകൊണ്ട് ഇതിലൊരു വിട്ടുവീഴ്ചയില്ല. പിന്നെ അനിയൻ ശുപാർശ ചെയ്ത് കാര്യം സാധിക്കാം എന്ന് വിചാരിക്കേണ്ട. കിട്ടുക അടക്കം മന്ത്രിമാരാരും ഇത്തരം ശുപാർശകൾക്ക് കേൾക്കുന്നവരല്ലെന്ന് അദ്ദേഹം മനസ്സിലാക്കിയിരുന്ന ബഹുമാനപ്പെട്ട ഹൈക്കോടതി നിർദ്ദേശിച്ചിടത്ത് ഞങ്ങൾ ഉപദേശിച്ചു ശാസിച്ചു വിട്ടു എന്നൊന്നും ആയിരിക്കില്ല നടപടി. എനിക്ക് തോന്നിയൊരു വ്യക്തിപരമായ അഭിപ്രായം പണക്കൊഴുപ്പും അഹങ്കാരവുമാണ്. അല്ല പൗരനാന്ന് എനിക്ക് തോന്നിയില്ല. എന്തും എന്ത് ഗോഷ്ഠിയും കാണിച്ച ആളുകളെ ആകർഷിക്കുന്നത് ഒരു അന്തസ്സിന് ചേർന്നല്ല.
സഞ്ജുവിൻ്റെ കാര്യം അറിയാത്തവരാരും ഇല്ലല്ലോ. അപ്പം ഇന്നലെ ഗണേഷ് കുമാർ അദ്ദേഹത്തിൻ്റെ കുറേ അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ സംസാരിച്ചായിരുന്നു. ഇപ്പൊ കോടതിയിൽ നിന്ന് കർശന നടപടി എന്ന് പറഞ്ഞാൽ സഞ്ജുവിൻ്റെ ആദ്യം മുതൽ അവസാനം വരെയുള്ള വീഡിയോ ചെക്ക് ചെയ്യാനാണ് പറയുന്നത്. അങ്ങനെ ചെക്ക് ചെയ്യുമ്പോൾ അതിനകത്ത് യഥാർത്ഥ നമ്മുടെ മറ്റേ പടമുണ്ടല്ലോ ആവേശം സിനിമയിലെ വണ്ടി ലോറിക്കകത്തൊക്കെ അതുപോലുള്ള വീഡിയോസുകളുണ്ട്. അങ്ങനെ കുറേ വീഡിയോസുകളൊക്കെ അതിനകത്ത് കാണും, പുള്ളി ഓരോ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടെന്നൊക്കെ. അതെല്ലാം കുത്തിപ്പൊക്കാൻ ചാൻസ് ഉണ്ട്. ചിലപ്പോൾ ഈ അക്കൗണ്ടിന് തന്നെ ബാധകമാകുന്ന രീതിയിൽ തന്നെ ഒരുപാട് ആൾക്കാർ കമൻറ്റ് ഇടുന്നു അവൻ്റെ അക്കൗണ്ട് കളയണം, അങ്ങനെയാണ് മറ്റേയാണ്. പക്ഷെ അവരുടെ അന്നം മുട്ടിച്ചുള്ള പരിപാടി, കാരണം പുള്ളി അത് പ്രൊഫഷണൽ ആക്കിയിരിക്കുകയാണ്. അങ്ങനെയുള്ള പരിപാടികളൊന്നും എൻ്റെ പേഴ്സണൽ ഇത് പറഞ്ഞതൊക്കെ മോശമായിട്ടുള്ള കാര്യങ്ങളാണ്. പിന്നെ നിയമത്തിന് എന്താ ഇനി ഇതിൻ്റെ എന്താ ഇനി അവർ പറയാൻ പോകുന്നതെന്നൊന്നും നമുക്കറിയത്തില്ല. ഓക്കെ, അപ്പം പറഞ്ഞു വരുവാണെങ്കിൽ സഞ്ജു ചെയ്തത് വളരെ മോശമായിട്ടുള്ള കാര്യങ്ങളൊക്കെ തന്നെയാണ്. കുറേ കാര്യങ്ങൾ നമ്മൾ ചിന്തിച്ച് നോക്കുവാണെങ്കിൽ അത് മോശം തന്നെയാണ്. ഓക്കെ, ഇനിയിപ്പം എനിക്ക് ഏറ്റവും കൂടുതൽ ഒരു ഇഷ്ടപ്പെടാഞ്ഞ ഒരു ക്യാരക്ടർ മീൻസ് ഈ ഒരു വീഡിയോ എന്ന് പറഞ്ഞാൽ അദ്ദേഹം മലപ്പുറത്ത് പോവാണെന്ന് ഇങ്ങനെ പറഞ്ഞായിരുന്നു. അതൊരു ട്രിപ്പായിട്ടെടുത്താ പുള്ളി സംസാരിച്ചത്. കാരണം ആ ഒരു ഇതിനൊരു സീരിയസ്നെസ് ഇല്ലാത്ത രീതി. അപ്പോൾ ഇത് കാണുന്ന ആൾക്കാർ തന്നെ വിചാരിക്കും, ഓ എം വി ഡി വിളിച്ചിട്ട് അവനെ ഇത്രയൊക്കെ ഉപദേശിച്ചിട്ട് അവനൊരു നിസ്സാരമായിട്ട് എടുത്തു എന്നുള്ളൊരു രീതിയിലാണ്. അപ്പോൾ ഇവന് വിവരവും പൊക്കണമെന്നും ഇല്ലേ, അവന് വിദ്യാഭ്യാസം ഇല്ല എന്നുള്ള രീതിയിൽ തന്നെ എല്ലാവരും സംസാരിക്കുന്നത് ഈ ഒരു കാര്യത്തിലാണ്. അത് സത്യമാണെന്ന് ആലോചിച്ച് നോക്കുമ്പോൾ കറക്റ്റ് കാര്യമാണ്. പിന്നെ മെയിനായിട്ട് ഈ വീഡിയോയുടെ താഴത്തെ കമൻസ് ഞാൻ വായിച്ചായിരുന്നു. സഞ്ജുവിനെ പറഞ്ഞ് സഞ്ജുവിൻ്റെ സാറ് പറഞ്ഞ് വളരെ കറക്റ്റ് കാര്യങ്ങളാണെന്ന് പറഞ്ഞ് പോസിറ്റീവായിട്ട് വന്ന സമയത്താണ് മേയറിൻ്റെ സംഭവം വരുന്നത്.
മേയർ ആര്യയും സഞ്ജു ടെക്കിയും, ആ ഇവർക്കെന്താ മേയറിനെന്താ കൊമ്പുണ്ടോ എന്നുള്ള രീതിയിലാണ് ആൾക്കാർ ചോദിക്കുന്നത്. സത്യത്തിൽ അതിൻ്റെ കാര്യം എന്താണെന്ന് എനിക്കറിയത്തില്ല. അങ്ങനെയാണ് മേയറും യദുവും തമ്മിലുള്ള കുറേ വിഷയങ്ങളും കാര്യങ്ങളും ഒക്കെ. ഓക്കെ, നമ്മൾ ആ സമയം ബിഗ് ബോസ് റിലേറ്റഡ് ആയിട്ടുള്ള റിവ്യൂവും കാര്യങ്ങളും അതിനകത്ത് വലിയ കാര്യങ്ങളൊന്നും ചർച്ച ചെയ്യാൻ പോയിട്ട് നമ്മൾ ചർച്ച ചെയ്യാനൊന്നും പോയില്ലായിരുന്നു. അങ്ങനെ ആയപ്പോഴാണ് കുറേ കമൻറ്റ്സ് കണ്ടത്. ജസ്റ്റ് ഒന്ന് വായിക്കാം. അതിൽ നമുക്ക് ആദ്യത്തെ കമൻറ്റ് വേണേ, ഗണേഷ്, മേയർക്ക് പണത്തിൻ്റെ ഹുങ്ക് തീരെ ഇല്ലാത്ത ആളാണ്, നിങ്ങൾക്ക് ഇങ്ങനെ പറയാൻ നാണമില്ലേ എന്നുള്ള രീതിയിൽ ഒന്ന്. പിന്നെ അടുത്ത കമൻറ്റ്സ് എന്ന് പറഞ്ഞാൽ, നടപടി ഒക്കെ കൊള്ളാം, എല്ലാവർക്കും അതുപോലെ ആകണം എന്ന് മാത്രം, മേയർ നിയമം എയറിൽ എന്നുള്ള രീതിയിലാണ്. മറ്റുള്ളവരുടെ സഞ്ചാര സ്വാതന്ത്ര്യം തടഞ്ഞ mayor, M L A M L A ഇവരെ കൊണ്ട് കൂടി K K S R T സിയുടെ കക്കൂസ് കഴിപ്പിക്കണം എന്നുള്ള രീതിയിലാണ്. അപ്പോൾ ഇങ്ങനെയുള്ള കുറച്ച് കമൻസും കാര്യങ്ങളൊക്കെ ഞാൻ കണ്ട് ഞാൻ ഇവിടെ സൈഡിൽ കൊടുത്തേക്കാം. അത് കഴിഞ്ഞപ്പോഴാണ് വേറൊരു ഒരു ക്ലിപ്പും കൂടെ ഞാൻ വെച്ച് തരാം. വീട്ടിൽ
ആളുകളെ മെഡിക്കൽ കോളേജിലെ കക്കൂസ് കഴിയിക്കണം. പണക്കൊഴുപ്പും
ഉള്ള ആൾക്കാരെയൊക്കെ മെഡിക്കൽ കോളേജിൻ്റെ കക്കൂസ് കഴിക്കണമെന്ന് പറഞ്ഞു. അതെനിക്ക് അങ്ങോട്ട് മനസ്സിലായില്ല സംഭവം എന്താ. അവിടെ അത്ര മോശമാണോ മെഡിക്കൽ കോളേജിലെ? താങ്കൾ തന്നെ ഇത് പറയുമ്പോൾ ഒന്ന് ആലോചിക്കട്ടെ. സാധാരണ ഒരു മനുഷ്യനായിട്ട് ഞാൻ സംസാരിക്കുകയാണെങ്കിൽ അത് വളരെ മോശമായിട്ടുള്ള രീതിയിലായിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നത്. അവിടുത്തെ അത്ര മോശമാണെങ്കിൽ ആരുടെ കുഴപ്പം കൊണ്ടായിരിക്കും? ആരുടെ കുഴപ്പം കൊണ്ടായിരിക്കും? അതുകൊണ്ട് നിങ്ങൾ ചിന്തിക്കണം, പാവപ്പെട്ടവരെല്ലാവരും വരുന്നത് എവിടെ? ഇതുപോലുള്ള മെഡിക്കൽ കോളേജിൽ അവിടെ ഇവിടെയൊക്കെയാണല്ലോ വരുന്നത്. ഗവൺമെൻറ് ഹോസ്പിറ്റലിലായിരിക്കും കൂടുതലും വരുന്നത്. അപ്പോൾ അവരെ നോക്കേണ്ട ഉത്തരവാദിത്തം ആർക്കാണ്? അത് നിങ്ങൾ ആരെങ്കിലും ഒന്ന് ചിന്തിച്ചാൽ നല്ലതായിരിക്കും. അപ്പം ഒരു സാധാരണ മനുഷ്യനായിട്ടാണ് ഞാനിത് സംസാരിക്കുന്നത്. അപ്പം എനിക്കിത് പറയണമെന്ന് തോന്നി, അതുകൊണ്ട് ഞാൻ പറഞ്ഞതേ ഉള്ളൂ. അതിനെ ആരെയും കുറ്റപ്പെടുത്താനൊന്നും പറഞ്ഞെന്നല്ല. നിയമം എല്ലാവർക്കും ഒരുപോലെ തന്നെ ആയിരിക്കണം, അത് മന്ത്രിയായാലും ആരായാലും ശരി, അല്ലേ? അതാണ് വേണ്ടത്. റൂളെല്ലാം അങ്ങനെ ആയിരിക്കണം. അല്ലാതെ എന്താ പറയുക, ഞാൻ കൂടുതലായിട്ടൊന്നും സംസാരിക്കുന്നൊന്നുമില്ല. ഒരു സാധാരണ മനുഷ്യൻ എന്ന രീതിയിൽ സംസാരിച്ചുള്ളൂ. ഓക്കെ, അപ്പം പിന്നെ നമ്മുടെ വീഡിയോ ഇട്ടാൽ സബും ലൈക്കും ഒക്കെ ഒന്ന് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. ആരും അൺസബൊന്നും അടിച്ചു പോകാതെ ബൂസ്റ്റ് ചെയ്യടേ. Bye guys, love you all.